വോല്യൂം ഇതെല്ലാം പ്രോപ്പർ അല്ലേ?
വോളിയം ഓക്കെ അല്ലേ? ഓ, അവിടെ എക്കോ ഉണ്ട്.
ഓക്കെ
ആളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
Okay start.
Okay, എന്നെ പരിചയപ്പെടുത്തണോ? എന്നെ അറിയാമോ?
ആ, നിങ്ങൾ ചെയ്തോ.
കുറച്ച് നാളായി. അപ്പോൾ ഫേസ് ഫെമിലിയർ എനിക്ക് അറിയില്ല എത്ര പേർക്ക് ഓർമ്മ കാണുമെന്ന്. ഞാൻ ആ, കുട്ടനാടൻ മാർപ്പാപ്പ, ആം, പിന്നെ കിനാവള്ളി, my great grand father, അങ്ങനെ കുറച്ച് മലയാള സിനിമ ചെയ്ത ഒരു നടിയാണ്. എൻ്റെ പേര് സുരഭി സന്തോഷ്. ഇന്ന് എൻ്റെ കല്യാണമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് പ്രണവ് ചന്ദ്രൻ. അദ്ദേഹം ആ, ഒരു പ്രൊഫഷണൽ സിംഗറാണ്, പ്ലേ ബാക്ക് സിംഗറാണ്, പെർഫോമറാണ്. പിന്നെ ആ, ബോംബെയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നാട്ടിൽ ചെറുവത്തൂർ, പയ്യന്നൂരിൻ്റെ അടുത്ത് ചെറുവത്തൂരാണ് നാട്. സോ ഇതാണ് വിശേഷം. എൻ്റെ കല്യാണമായിരുന്നു. വളരെ നല്ല രീതിയിൽ മംഗളമായിട്ട് ആ, ആ, കല്യാണം എല്ലാം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. സോ നിങ്ങളുടെയൊക്കെ ആ, പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. അതാണ് എനിക്ക് ഇപ്പോൾ എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ഈ കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയാമോ?
കോസ്റ്റ്യൂം ഇത് ഞാൻ ആ, ചങ്ങനാശ്ശേരി എം ലോഫ്റ്റിൽ നിന്ന് വാങ്ങിയ കോസ്റ്റ്യൂമാണ്. ഇത് അവരുടെ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ ഡിസൈനർ വീവാണ്. ഇതിൽ മ്യൂറൽ പെയിൻറ്റിങ്സ് ഉണ്ട് ഈ സാരിയിൽ. സോ ഈ ബ്ലൗസും എം ലോഫ്റ്റ് തന്നെയാണ് ചെയ്തത്. Fully hand works hand work ഉള്ള ബ്ലൗസാണ്. സെമി പ്രഷ്യസ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ആ, ഒരാഴ്ച കൊണ്ട് ഐ- അ- അഞ്ച് ഹാൻഡ് വർക്ക് ആർട്ടിസ്റ്റ്സ് പണി ചെയ്ത് തീർത്ത ഒരു ബ്ലൗസാണ്. ആൻഡ് മേക്കപ്പ് നമ്മളെ സ്വന്തം വികാസേട്ടനാണ് മേക്കപ്പ് ഇന്ന് ചെയ്തത്. ആൻഡ് എൻ്റെ ജ്വല്ലറി ആണെങ്കിൽ കുറേ ജ്വല്ലേഴ്സിൽ നിന്ന് ഞാൻ ആ, പോയി സമയമെടുത്ത് സെലക്ട് ചെയ്ത ഒരു ജ്വല്ലറി സെറ്റാണ്.
ഇനിയും സിനിമയിൽ സജീവമായിട്ടുണ്ടാവും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് ആ, ദൈവം സഹായിച്ച ഒരു ആർട്ടിസ്റ്റിനെ തന്നെ കിട്ടി. ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എൻ്റെ ഫീൽഡും എൻ്റെ കരിയറും വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എൽ എൽ ബി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാൻ വക്കീലാണ്. സോ അതാണ് ഞാൻ ആ, വളരെ സിനിമ വളരെ ചുരുക്കമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സമയം കിട്ടുമ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോറീസാണ് ഞാൻ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. സോ വക്കീലിൻ്റെ പണിയായാലും ലോ ആയാലും സിനിമയായാലും രണ്ടും ഈക്വലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണറിനെ ദൈവം സഹായിച്ച് എനിക്ക് കിട്ടി. സോ തീർച്ചയായിട്ടും സിനിമ ഞാൻ കണ്ടിന്യൂ ചെയ്യും. അഭിനയം എനിക്ക് എപ്പോഴും ഒരു വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സോ അത് ഞാൻ എന്തായാലും വിടില്ല.
നിങ്ങൾ എവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്?
നമ്മളിത് ആക്ച്വലി അറേഞ്ച്ഡ് മാരേജ് ആണ് നമ്മളുടെ. ഇപ്പോൾ കണ്ടാൽ തോന്നില്ല, ബട്ട് അത് that is because നമ്മൾ ഒരു വർഷമായിട്ട് എൻഗേജ്ഡ് ആണ്. സോ നമ്മളുടെ പേരൻസ്, എൻ്റെ അച്ഛനും അദ്ദേഹത്തിൻ്റെ അമ്മയും ആ, കണ്ട് കണ്ടെത്തിയ പാർട്ട്നേഴ്സാണ് നമ്മൾ. സോ മൂന്ന് മാസം നമ്മൾ കണ്ടിട്ട് മൂന്ന് മാസം ആയപ്പോൾ നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ആ എൻഗേജ്മെൻറ്റ് ഈ ആ, ജൂൺ ഫസ്റ്റിന് ഒരു വർഷം തികയും. സോ അതിൻ്റെ ഉള്ളിൽ കല്യാണവും നമ്മളുടെ.
ഫിലിംസിൽ ഇൻവൈറ്റ് ചെയ്തവരെല്ലാവരും എത്തിയോ?
ഫിലിംസിൽ ഇൻവൈറ്റ് ഞാൻ ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്തു. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഫിലിംസിൽ ഞാൻ ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്തു. കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞു അവർ സ്ഥലത്തില്ല, അവർ ഷൂട്ടിങ്ങിലാണ്. പിന്നെ എനിക്ക് കൊച്ചിയിൽ വെച്ചിട്ട് എനിക്ക് ഒരു പ്രോഗ്രാം, എനിക്കൊരു ഫങ്ഷൻ ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ നാട് ട്രിവാൻഡ്രം ആണ്. സോ എൻ്റെ എനിക്കിവിടെ അമ്പലത്തിലൊരു നേർച്ച ഉണ്ടായിരുന്നു, നേർച്ച കല്യാണമായിരുന്നു. സോ എനിക്കിവിടെ വെച്ച് തന്നെ ചെയ്യേണ്ടി വന്നു. സോ ഡിസ്റ്റൻസ് ഒക്കെ വൈസ് കുറേ പേർക്ക് വരാൻ സാധിച്ചില്ല. എന്നാലും കുറച്ച് പേര് ഇന്നലെ വന്നു. സോ അതിൽ വളരെ സന്തോഷമുണ്ട്. വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ എന്നെ പേഴ്സണലി വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ വളരെ സന്തോഷമുണ്ട്. Yes.
Thank you.
Thank you, thank you, thank you.